കൊടുവള്ളിയിൽ പിക്കപ്പ് വാൻ വീട്ടിലേക്ക് ഇടിച്ചു കയറിയ അപകടം. വീടിന്റെ മതിലും ഗേറ്റും തകർത്ത വാഹനം മുറ്റത്തുണ്ടായിരുന്ന രണ്ട് സ്കൂട്ടറുകളും ഇടിച്ചു. മണൽക്കടവ് ഒറ്റക്കാംതൊടിയിൽ സജാദിന്റെ വീട്ടിലേക്കാണ് നിയന്ത്രണം വിട്ട പിക്കപ്പ് ഇടിച്ചു കയറിയത്. സലാം മുഹമ്മദ് ചേരുന്നു. സലാം, എങ്ങനെയാണ് അപകടം?
ധന്യ, ഇന്ന് ഉച്ചയോടെയാണ് ഈ അപകടമുണ്ടായത്. മണ്ണിൽക്കടവ് ഒറ്റക്കാം തൊടികയിൽ സജാദിന്റെ വീട്ടിലേക്കാണ് നിയന്ത്രണം വിട്ട പിക്കപ്പ് വാൻ ഇടിച്ചു കയറിയത്. വീടിന്റെ മതിലും ഗേറ്റും തകർത്ത വാഹനം മുറ്റത്തുണ്ടായിരുന്ന രണ്ട് സ്കൂട്ടറുകളിലും ഇടിച്ചു. വീടിന്റെ മുൻഭാഗത്തും കേടുപാടുകൾ സംഭവിച്ചു. ഈ സമയത്ത് കുട്ടികൾ വീട്ടിലെ സമീപത്തൊന്നും തന്നെ ഉണ്ടാകാതിരുന്നതാണ് വലിയ അപകടം ഉണ്ടാകുന്നതിൽ നിന്നും ഒഴിവായത്. ഏതായാലും പിക്കപ്പ് ഡ്രൈവർക്കും വീടിനകത്ത് മറ്റൊരാൾക്കും, അതായത് ഈ സമീപത്തുണ്ടായിരുന്ന മറ്റൊരാൾക്കും നിസ്സാര പരിക്കുകൾ ഏറ്റിട്ടുണ്ട്. കൊയിലാണ്ടി സ്വദേശികളുടെ പിക്കപ്പാണ് ഇങ്ങനെ ഈ രീതിയിൽ അപകടത്തിൽപ്പെട്ടത്. ധന്യ.
ശരി സലാം.